അടിയന്തര ലാൻഡിങ്ങിനെ തുടർന്ന് അഞ്ചാഴ്ചയിലേറെയായി കേരളത്തിൽ നിലത്തിറക്കിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നു. കളിയാക്കലുകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കുമൊടുവിൽ കേരളം വിട്ട് പറന്നുയർന്നു. കേരളത്തിന് ലാഭമുണ്ടാക്കിയാണ് യു കെ വിമാനം തിരിച്ചുപോയത്. അതിഥിയായി വന്നിട്ട് ഇത്ര ദിവസം ഇവിടെ നിന്ന അതിന്റെ വാടകയും കൊടുത്തിട്ടാണ് വിമാനം പോയത്. മാത്രമല്ല, ഇനിയും ഇങ്ങനെയുള്ള വിമാനങ്ങൾ കേരളത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിലൂടെ വരുമാനം ലഭിക്കുന്നത് ലാഭമാണെന്നും പറയുന്നവരുമുണ്ട്. ജൂൺ പതിനാല് മുതൽ ഹൈഡ്രോളിക് തകരാർ മൂലം സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനം കുടുങ്ങിക്കിടക്കുകയായിരുന്നു. യു കെയിൽ നിന്നുള്ള ഒരു പ്രത്യേക സംഘം എത്തിയാണ് നന്നാക്കേണ്ടി വന്നത്. വിമാനം പറക്കാൻ അനുയോജ്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് പുറപ്പെടാനുള്ള അനുമതി ലഭിച്ചത്. വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എഫ് തേർട്ടി ഫൈവ് ബി സുഗമമായി പറന്നുയരുന്നതായി കാണിച്ചു. അങ്ങനെ ഇന്ത്യയിലെ അപ്രതീക്ഷിത താമസം അവസാനിച്ചു. യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോവുകയായിരുന്ന ജെറ്റ് വിമാനം കുറഞ്ഞ ഇന്ധന നിലയിലും പ്രതികൂല കാലാവസ്ഥയും കാരണം കേരളത്തിലേക്ക് തിരിച്ചുവിടേണ്ടി വന്നു. പൈലറ്റിന്റെയും വിമാനത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കി ഇന്ത്യൻ വ്യോമസേന തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് സൗകര്യമൊരുക്കി. തിരുവനന്തപുരം വിമാനത്താവളത്തിന് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ കിട്ടും. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിദിനം ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയാണ് പാർക്കിംഗ് ഫീസ്. ജൂൺ പതിനാലിനാണ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ജൂൺ ഇരുപത്തിരണ്ടിന് വിമാനം മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അങ്ങനെയെങ്കിൽ മുപ്പത്തിയെട്ട് ദിവസത്തെ വാടകയാകും ഈടാക്കുക. വാടക ഇനത്തിൽ എട്ട് ലക്ഷത്തോളം രൂപ വിമാനത്താവളത്തിനും ഹാങ്ങർ സംവിധാനം നൽകിയതിന് എയർ ഇന്ത്യക്കും ലഭിക്കും. ഒരു മാസത്തോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിലുള്ള ബ്രിട്ടന്റെ യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് ബിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. എയർ ഇന്ത്യയിലെ ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം ഇന്നലെ പുഷ്ബാക്ക് ട്രാക്ടർ ഉപയോഗിച്ച് പുറത്തേക്ക് എത്തിച്ചു. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ പിഴവുകളും ഓക്സിലറി പവർ യൂണിറ്റിന്റെ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ചെന്നാണ് വിവരം. സി ഐ എസ് എഫ് കമാൻഡോകൾ, എയർ ഇന്ത്യയുടെ സുരക്ഷാ ജീവനക്കാർ, ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വിമാനത്തെ പുറത്തേക്ക് എത്തിച്ചത്. ബ്രിട്ടനിൽ നിന്നും വരുത്തിയ ടോ ബാർ ഉപയോഗിച്ചാണ് വിമാനം പുറത്തു കൊണ്ടുപോയത്. വിമാനം എപ്പോഴാണ് ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഇന്നലെ നടത്തി. ഇതിനുശേഷം മാത്രമാണ് വിമാനം യു കെയിലേക്ക് കൊണ്ടുപോയിരുന്നത്. ജൂൺ പതിനാലിനാണ് ഇന്ധനം കുറവായതും സാങ്കേതിക തകരാറും കാരണം വിമാനം നിലത്തിറക്കിയത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും വിമാനം തിരുവനന്തപുരത്ത് കിടക്കുന്നത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാൻ പോലും ബ്രിട്ടീഷ് അധികൃതർ സമ്മതിച്ചത്. അത്യാധുനികവും അതീവ സുരക്ഷാ സംവിധാനവുമുള്ള വിമാനത്തെ മറ്റൊരു രാജ്യത്തെ ഹാങ്ങറിലേക്ക് മാറ്റുന്നതിനോട് സൈന്യത്തിന് ആദ്യം യോജിപ്പില്ലായിരുന്നു. അമേരിക്കൻ നിർമ്മിതമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടാത്ത മറ്റൊരു രാജ്യത്തിനും ലഭിച്ചിട്ടില്ല. അതിനാൽ സാങ്കേതിക വിദ്യ ചോരുമെന്ന ആശങ്കയിലാണ് വിമാനം ഹാങ്കറിലേക്ക് മാറ്റാതിരുന്നത്. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വഴിയില്ലാതെ വന്നതോടെയാണ് ഇതിന് ബ്രിട്ടൻ വഴങ്ങിയത്. പതിനാലംഗ സംഘമാണ് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തിയത്. News desk Karma News.